നിന്നെ വിവാഹം ചെയ്തില്ല എങ്കിൽ ഞാനൊരു പുരോഹിതനാകും. എല്ലാം തുടങ്ങിയത് 12കാരന്റെ ആ പ്രണയലേഖനത്തിൽ നിന്നാണ്. എളിമയുള്ള ശൈലിയും ദരിദ്രരോടുള്ള കരുതലും ജീവിത പ്രമാണമാക്കി ലോകത്തെ ആകർഷിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായി 2013 മാർച്ച് 13-നാണ് അർജന്റീനയിൽ നിന്നുള്ള ഹോർഹെ മാരിയോ ബെർഗോളിയോ ആഗോള കത്തോലിക്ക സഭയുടെ തലപ്പത്തെത്തിയത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പോപ്പാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലം സഭയുടെ പരിവർത്തനത്തിന്റെ കാലം കൂടിയായിരുന്നു. എന്നാൽ അതിന് വളരെ മുൻപ് തന്നെ വിശ്വാസ വഴിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയത് തികച്ചും വ്യക്തിപരമായ ഒരു അനുഭവത്തിൽ നിന്നുമായിരുന്നു. ഒരു കത്ത്, ഒരു തിരസ്കരണം, ഒരു കൗമാരക്കാരന്റെ ഹൃദയവേദന, അതിൽ നിന്നുമായിരുന്നു തുടക്കം. 1936 ഡിസംബർ 17-ന് അർജന്റീനയിലെ ബ്യൂണസ് എറിസിലാണ് ഹോർഹെ മാരിയോ ബെർഗോളിയോ ജനിച്ചത്. റെയിൽവേ ജീവനക്കാരനായിരുന്ന മാരിയോ ജോസ് ബെർഗോളിയോയാണ് പിതാവ്. ബ്യൂണസ് ഐറിസിലെ ഒരു സ്ട്രീറ്റിൽ കുട്ടിക്കാലത്ത് ഹോർഹെ മാരിയോ ബെർഗോളിയോ തന്റെ അയൽപക്കക്കാരി പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നു. അമാലിയ ഡാമോണ്ടോ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. എല്ലാം തുടങ്ങിയത് ഒരു കത്തിൽ നിന്നുമായിരുന്നു. ആ കൗമാരക്കാരന്റെ കത്ത് അമാലിയ തിരസ്കരിച്ചു. അതവനിൽ വിഷാദവും ഹൃദയവേദനയുമാണ് ഉണ്ടാക്കിയത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം അസോസിയേറ്റഡ് പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അമാലിയാണ് പ്രണയലേഖനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. കത്തിനൊപ്പം ചുവന്ന മേൽക്കൂരയുള്ള ഒരു ചെറിയ വെളുത്ത വീട് അദ്ദേഹം വരച്ചു നൽകി. നമ്മൾ വിവാഹിതരാകുമ്പോൾ ഇത് സ്വന്തമാക്കുമെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ല എങ്കിൽ ഞാനൊരു പുരോഹിതനാകാൻ പോകുന്നുവെന്നും കത്തിൽ എഴുതിയിരുന്നു എന്നാണ് അമാലിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അമാലിയയ്ക്ക് കത്തിലെ കാര്യങ്ങൾ ബാലിശമായിട്ടാണെന്ന് തോന്നിയത്. പക്ഷേ കത്ത് അമാലിയയുടെ വീട്ടിൽ പിടിക്കപ്പെടുകയുമുണ്ടായി. കത്തമ്മ പൊട്ടിച്ച് വായിച്ച ശേഷം നിനക്കൊരു ആൺകുട്ടിയുടെ പ്രണയലേഖനം ലഭിച്ചോ എന്ന് ചോദിച്ചതായും അമാലിയ പറയുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഇരുവരെയും അകറ്റി നിർത്താൻ മാതാപിതാക്കൾ കഴിയുന്നതെല്ലാം ചെയ്തതായും അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കിയിരുന്നു. അധികം വൈകാതെ തന്നെ മെംബ്രലൽ സ്ട്രീറ്റിൽ നിന്ന് ബെർഗോളിയോ കുടുംബം താമസം മാറി. അമാലിയയും കുടുംബവും അവിടം വിട്ടു. അമാലിയ മറ്റൊരാളെ വിവാഹം കഴിച്ച് കുടുംബിനിയാകുകയും ചെയ്തു. പക്ഷേ തന്റെ അയൽക്കാരനെ കുറിച്ച് അവർ എന്നും ഓർമ്മിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഹോർഹെ മാരിയോ ബെർഗോളിയോ ആകട്ടെ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ബ്യൂണസ് ഐറിസ് സർവകലാശാലയിലും ചേർന്നു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പൗരോഹിത്യത്തിലേക്കുള്ള ഉൾവിളി ഉണ്ടായതോടെ കാമുകിയുടെ ഓർമ്മകൾ കുഴിച്ചുമൂടി. കർദിനാൾ ഹോർഹെ മാരിയോ ബെർഗോളിയോ 2013 കത്തോലിക്ക സഭയുടെ 266-ാം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആഡംബരങ്ങളും സ്വത്തുമെല്ലാം ഉപേക്ഷിച്ച വിശപ്പിനും ദാരിദ്ര്യത്തിനും ജീവിതപ്രകാരം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിന്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പ കൂടിയാണ് അദ്ദേഹം.